ഹലോ, നമുക്കിന്ന് പശുവിൻ പാല് വെച്ച് ഒരു അടിപൊളി ഗോതമ്പ് ഞുറുക്ക് പായസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞുറുക്ക് ഗോതമ്പ് മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. 4 ശർക്കര, ജീരകം പൊടിച്ചത് ഒരു ചെറിയ ടീസ്പൂൺ, ഏലക്ക 7 എണ്ണം, ചുക്ക് പൊടിച്ചത് ചെറിയ ടീസ്പൂൺ 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പാൽ 1/2 ലിറ്റർ എടുത്തു. നാളികേരം പൂളിയത് 7 എണ്ണം, 7 കഷ്ണങ്ങൾ, കാഷ്നട്ട് 50 ഗ്രാം, കിസ്മിസ് 50 ഗ്രാം. വൃത്തിയായി നമുക്ക് ഗോതമ്പൊന്ന് കഴുകിയെടുത്ത് കുക്കറിനകത്തിട്ട് 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾക്ക് നമ്മുടെ നാളികേരം പൂളി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നെടുത്ത് ഒന്നും കൂടി കട്ടി കുറച്ച് നമുക്കൊന്ന് ഒന്നും കൂടെ പൂളണം, കട്ടി കുറച്ച് അരിയണം. സാധാരണ നമ്മൾ ഗോതമ്പ് പായസം ഉണ്ടാക്കുന്നത് നാളികേരത്തിൻ്റെ പാലിലാണ്. നാളികേരം പൊതിച്ചിട്ടില്ലെങ്കിൽ അത് പൊതിക്കണം, ഇങ്ങനെ പൊട്ടിക്കണം, അത് കഴിഞ്ഞിട്ട് ചിരണ്ടിയെടുക്കണം, ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം, പിന്നെ രണ്ടാം പാലിലെടുത്ത് വറ്റിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം. വീട്ടിൽ ആളുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സുന്ദരമായിട്ട് കാര്യങ്ങളൊക്കെ പൊക്കോളും. പക്ഷേ ആളില്ലാത്തവർക്ക് പശുവിൻ പാലിൽ പായസം ഉണ്ടാക്കുവാണേലും ഒത്തിരി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ നാളികേരത്തിൻ്റെ ഇപ്പോൾ കട്ടി കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പീസുകളെ ഈർക്കിലിയുടെ കട്ടിയിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കും. ഇത് മൊത്തത്തിൽ നമ്മൾ അരിയും. ഈ പാലിനകത്ത് പായസം ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് കേടൊന്നും വരില്ല കേട്ടോ. ഒരു 4-5 ദിവസത്തേന് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇരുന്നോളും. ആരെങ്കിലും വന്നു കഴിഞ്ഞാലും കൊടുക്കാം, നമ്മൾക്ക് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം. എൻ്റെ ഹസ്ബൻഡിന് ഒത്തിരി ഇഷ്ടമാണ് ഈ പായസം. അത് കാരണം ഒന്നുകിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ നമ്മൾ ഒരു ഗ്ലാസ് പായസം ഭക്ഷണത്തിന് ശേഷം കഴിക്കാറുണ്ട്. ഇനി നമ്മൾക്ക് കുക്കറിൻ്റെ സീട്ടി വന്നു. 2 സീട്ടി വരുമ്പോഴത്തേന് നമുക്കത് ഓഫ് ചെയ്യാം. ഇനിയും നമ്മൾ ഈ കാഷ്നട്ട് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് നടുവേ ഒന്ന് പൊളന്ന് വയ്ക്കാം. മൊത്തത്തിൽ ഒന്ന് നടുവേ പൊളന്ന ശേഷം ശർക്കര അവിടെ മുഴുവനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കുമല്ലോ അലിഞ്ഞ് ചേരാനായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നെണ്ണം നാലെണ്ണം കാരണം ഒരെണ്ണം ഞാൻ ഓൾറെഡി ഒന്ന് ചെയ്തല്ലേ, ഇനി ബാക്കി മൂന്നെണ്ണമല്ലേ ഇരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ നാലെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത ശേഷം നമ്മൾ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ അത് ഇട്ട ശേഷം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് അടുപ്പിലേക്ക് വെക്കണം. ഇട്ട് കൊടുത്ത് ഞാൻ മൊത്തത്തിലിട്ടു. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിലേക്ക് വെച്ചൊന്ന് തിളപ്പിക്കാം. അതിനുശേഷം നമ്മൾ നമ്മുടെ ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടായ ശേഷം നമ്മളതിലേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കിയിരിക്കുന്ന ഗീയാണ് ഒഴിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഒഴിക്കാം. ചീനിച്ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മളുടെ 3 ടേബിൾ സ്പൂണ് ഗീയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ നാളികേരത്തിൻ്റെ കൊത്ത് നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾക്ക് ഇട്ട് കൊടുത്ത ശേഷം അത് നമ്മൾക്ക് കരിയാതെ കണ്ട് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു ഇളക്കിയില്ലെങ്കിൽ ഒരു സൈഡ് അങ്ങനെ മൂത്ത് കരിഞ്ഞ പോലെയാകും. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ ശർക്കര അവിടെ തിളച്ചു. നമുക്കത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ ഉടനെ നാളികേരത്തിൻ്റെ കുഞ്ഞു കഷ്ണങ്ങൾക്ക് കളറ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞ് അതിലേക്ക് കോരിയെടുക്കാം. അതിലേക്ക് മാറ്റാം. മൊത്തത്തിൽ മാറ്റിയ ശേഷം ഒരു പീസ് പോലും ഇല്ലാതെ മാറ്റണേ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കാഷ്നട്ടൊക്കെ ഇട്ടുന്ന സമയത്ത് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പീസ് കുഞ്ഞു പീസ് പോലും ഇല്ലാതെ കൊണ്ട് നമ്മൾ മൊത്തത്തിൽ കോരിയെടുക്കുന്നത്. ഇനി നമ്മൾക്ക് നമ്മുടെ കാഷ്നട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഒന്ന് മൂക്കട്ടെ, ചെറുതായിട്ട് മൂത്താൽ മതി, അധികമായിട്ട് അങ്ങോട്ട് മൂക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കരിയാതെ കണ്ട് നമുക്ക് അതൊന്ന് വറുത്തെടുക്കാം. നമ്മൾക്കതൊന്ന് കോരി നമ്മുടെ പ്ലേറ്റിലേക്ക് ഇടാം. മൊത്തത്തിൽ ഇട്ട ശേഷം നമ്മളുടെ കിസ്മിസ് നമുക്ക് ഇതിലേക്കിട്ട് നമ്മൾക്ക് വറുത്തെടുക്കാം. കരിയാതെ കണ്ട് നമ്മൾക്ക് കിസ്മിസും വറുത്തെടുക്കാം. ഓൾറെഡി അവിടെ ഗീ നല്ല ചൂടായതുകൊണ്ട് നമ്മളെ കിസ്മിസ് ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ കൊമളയ്ക്കാൻ തുടങ്ങി, ഇങ്ങനെ വീർത്ത് വരാനായിട്ട് തുടങ്ങി. കണ്ടോ? ഇനി നമ്മൾക്ക് അതൊന്ന് നന്നായിട്ട് ഇളക്കി കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ഇത് കോരിയെടുക്കാം. നമ്മുടെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇപ്പം ശരിക്കും ഈ ഗീ നല്ല ചൂടോട് കൂടിയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് ഓഫാക്കാം. ഓഫാക്കിയിട്ടുണ്ടല്ലോ, നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകം അതിലേക്കിടാം, നമ്മുടെ ചുക്കുപൊടി ഇതിലേക്കിടാം. അതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ ഏലക്കാപ്പൊടിയും ഇതിലേക്കിട്ട് നമുക്ക് മാറ്റാം. നമ്മൾ ഫ്ലെയിം ഉണ്ടെങ്കിൽ കരിഞ്ഞു പോകും, അപ്പോൾ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും പായസത്തിന്. അതാണ് ഞാൻ ഫ്ലെയിം ഓഫാക്കിയത് കേട്ടോ. അപ്പോൾ ഓഫാക്കി കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഇതെല്ലാം ഇത് മൂന്നെണ്ണം കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് ചീനിച്ചട്ടി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി നമുക്ക് അങ്ങോട്ട് വെക്കാം. ഇതിന് ശേഷം നമ്മളുടെ കുക്കറൊന്ന് തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾക്ക് നമ്മുടെ ഗോതമ്പ് ഞുറുക്ക് വെന്തത് നമുക്കൊരു പാനിലേക്ക് നമുക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മളുടെ ശർക്കരപ്പാനി അരിച്ച് ഒഴിക്കാം. കണ്ടോ, ശർക്കരപ്പാനി ഒഴിച്ചു, അരിച്ചൊഴിച്ചു. എന്തെങ്കിലും ഈ അരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മണലോ കുഞ്ഞിക്ക് ഇതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കിട്ടിക്കൂടാ, അല്ലെങ്കിൽ ഒരു നമ്മൾ അരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി നമ്മൾക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഗോതമ്പ് ഞുറുക്ക് വേവിച്ചത് ഈ ശർക്കര പാനിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെന്ത് അതിലിരുന്ന് ഒന്ന് വെന്ത് വറ്റിച്ചെടുക്കാം. അപ്പോൾ അന്നേരമാണ് ആ ഓരോ ഗോതമ്പ് ഞുറുക്കിലും അങ്ങോട്ട് അത് പിടിക്കും. ശർക്കര പാനി അങ്ങോട്ട് പിടിച്ച് കുറുകുമ്പോഴാണത് അതിലങ്ങോട്ട് പറ്റി പിടിക്കുന്നത്. അപ്പോൾ കുറുക്കിയെടുക്കാം. കണ്ടോ, അപ്പോൾ കുറുകി കുറുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് നമ്മുടെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. പാലൊഴിച്ച് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ പാലൊഴിച്ച് കഴിഞ്ഞിട്ട് വല്ലാതെ ഇങ്ങനെ ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് ഇതിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരത്തിൻ്റെ കൊത്തും കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. തിളച്ച് വന്നു, നമുക്കിനി അതിടാം. ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇനി നമ്മളവിടെ പൊടികൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമുക്കതും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാം. നന്നായിട്ട് മൊത്തത്തിലിടുക. മൊത്തത്തിലിട്ടു. ഇനി നമുക്കൊന്ന് ഇളക്കാം, നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. റെഡിയായി നമ്മുടെ പായസം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് വാങ്ങി മാറ്റി വയ്ക്കാം. ഇനി ഒരു 5 തുള്ളി ഉപ്പ് നീരാണ് ഞാൻ കല്ലുപ്പ് കൊണ്ട് നീരുണ്ടാക്കിയതാണ് ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നത്. ഇനി ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി നമുക്ക് വയ്ക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.